പതിനാറ് കൊല്ലത്തെ കാത്തിരിപ്പിന് ശേഷം ഒന്നിച്ചുണ്ടായ നാല് കണ്മണികൾ അയ്യപ്പനെ കാണാൻ ശബരിമല സന്നിധാനത്തെത്തി. കോട്ടയം അതിരമ്പുഴയിലെ സുരേഷ് പ്രസന്ന ദമ്പതികളുടെ മൂന്നര വയസ്സ് പ്രായമുള്ള നാല് മക്കളാണ് കന്നിമല ചവിട്ടിയത്.
വിവാഹം കഴിഞ്ഞ് പതിനാറ് വർഷം കുഞ്ഞുങ്ങളില്ലാതിരുന്ന അതിരമ്പുഴ സ്വദേശി പ്രസന്നകുമാരിക്ക് പിറന്നത് നാല് കൺമണികൾ. ഒരു പെൺകുഞ്ഞും മൂന്ന് ആൺകുട്ടികളും. കാത്തിരുന്ന് കിട്ടിയ കുരുന്നുകളുമായി അച്ഛൻ സുരേഷ് ഇന്നലെ കന്നിമല കയറി. ഒരു ദിവസം ജനിച്ചെങ്കിലും മൂത്ത മകൻ ശങ്കരൻ, തൊട്ടു താഴെ ലക്ഷ്മി, മൂന്നാമൻ കാശിനാഥ, ഇളയവൻ കാർത്തിക്.
പതിനാറ് കൊല്ലം കഴിഞ്ഞുണ്ടായതാണ്, പതിനേഴാമത്തെ കൊല്ലത്തിലുണ്ടായതാണ്. അവരെ കൊണ്ട് ഇത്തവണ ഒന്ന് മല ചവിട്ടണമെന്ന് എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു. അവരേതായാലും ഇവിടെ വരെ ഭംഗിയായിട്ട് വന്നു. എൻ്റെ ഒരു വലിയ ആഗ്രഹമായിരുന്നു.
മല കയറി വന്നതിന്റെ ക്ഷീണമൊന്നും നാലാൾക്കുമില്ല. ലേശം കൗതുകത്തോടെയും പുഞ്ചിരിച്ചും പതിനെട്ടാം പടി കയറി അവർ അയ്യനെ കണ്ടു. Twenty four Sannidhanam.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.